ഗാന്ധി ദർശൻ സമിതി ഓച്ചിറയിൽ റിപ്പബ്ലിക് ദിന ആഘോഷം സംഘടിപ്പിച്ചു. നിയോജക മണ്ഡലം തല മെമ്പർഷിപ്പ് വിതരണം, ആദരവ് എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി.
ഗാന്ധി ദർശൻ സമിതി കരുനാഗപ്പള്ളി നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് റിപ്പബ്ലിക് ദിനാഘോഷവും ഗാന്ധിജി അനുസ്മരണവും സംഘടിപ്പിച്ചത്. മുൻ മന്ത്രി വി എം സുധീരൻ ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യ നന്മയിൽ എല്ലാം അധിഷ്ഠിതമായിട്ടുള്ള സ്വാതന്ത്ര്യ സമരത്തിന്റെ ഫലമായിട്ടാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകുമ്പോൾ ബ്രിട്ടീഷ് ഭരണാധികാരികളിൽ പലരും കരുതിയത് സ്വാതന്ത്ര്യാനന്തര ഭാരതത്തെ ഇന്ത്യൻ നേതാക്കന്മാർ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും എന്നായിരുന്നു. ചിലരുടെ ന്യായമായ ആശങ്കയായിരുന്നു. മറ്റു ചിലരാകട്ടെ ഇന്ത്യക്കാർക്ക് അതിനൊന്നും കഴിവില്ല, അവരെല്ലാവരും തമ്മിലടിച്ച് പിരിയും എന്നൊരു മനോഭാവമായിരുന്നു. പക്ഷെ എല്ലാവിധ കണക്ക് കൂട്ടലുകളെയും ലംഘിച്ചുകൊണ്ട്, അതിജീവിച്ചുകൊണ്ട് സ്വാതന്ത്ര്യാനന്തര ഭാരതം സുശക്തമായ ജനാധിപത്യ മതേതര മൂല്യങ്ങളിൽ മുറുകെ പിടിച്ചുകൊണ്ട് ജനാധിപത്യ സംവിധാനവുമായി മുന്നോട്ട് പോയി.
മുനമ്പത്ത് ശിഹാബ് അധ്യക്ഷത വഹിച്ചു. തൊടിയൂർ രാമചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. ഗാന്ധി ദർശൻ സമിതിയുടെ നിയോജകമണ്ഡല മെമ്പർഷിപ്പ് വിതരണം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ബി എസ് വിനോദ് ഷാനവാസിന് അംഗത്വം നൽകി നിർവഹിച്ചു. ജില്ലാ പ്രസിഡന്റ് എം വി ഹെൻറി, മെഹർഖാൻ ചേന്നല്ലൂർ, മാരിയത്ത് ബീവി, കയ്യാലത്തറ ഹരിദാസ്, ബാബുജി പട്ടത്താനം, സെവന്തികുമാരി, അയ്യാണിക്കൽ മജീദ്, അൻസാറെ മലബാർ, കെ എം നൌഷാദ്, സലിം ചിറ്റുമൂല, കൃഷ്ണപിള്ള, ഹസൻ കുഞ്ഞ്, ആർ വിശ്വകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.